നമസ്കാരം. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന working president Shri V R Rajasekharan സാറാണ്. സാർ, അങ്ങ് ശ്രദ്ധിച്ചു കാണും, കഴിഞ്ഞ ദിവസം ഒരു പൊതുപരിപാടിയിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി ചോദിച്ചൊരു ചോദ്യമാണ്, ഏത് വേദമാണ് മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും കമ്മ്യൂണിസ്റ്റുകളെയും പുറത്താക്കണമെന്ന് പറയുന്നത്? ചോദ്യത്തിന്റെ ഉൾക്കാമ്പ് ഒന്നേ ഉള്ളൂ, ഹിന്ദുക്കളുടെ ഏത് വിശുദ്ധ ഗ്രന്ഥത്തിലാണ് ഇത്തരം ആഹ്വാനമുള്ളത് എന്നതാണ്. ഒരു മുസ്ലിം മതപുരോഹിതനോ ക്രിസ്ത്യൻ പാതിരിയോ അല്ല, കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് ഇത് ചോദിച്ചിരിക്കുന്നത് എന്നത് നമ്മെ സത്യത്തിൽ അത്ഭുതപ്പെടുത്തും. ഒപ്പം കേരളത്തിന്റെ മുഖ്യമന്ത്രി ആരെയൊക്കെ പ്രതിനിധീകരിക്കുന്നു എന്ന കാതലായ ചോദ്യവും ഉയർന്നു. എന്താണ് അങ്ങേക്ക് ഈ വിഷയത്തിൽ Hindu Viswas പ്രേക്ഷകരോട് പറയാനുള്ളത്?
അതായത് പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ചതുർവേദങ്ങളെ സംബന്ധിച്ച് യാതൊരു ഗ്രാഹ്യവും ഇല്ലാത്ത ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. അയാൾക്ക് ആകെ അറിയാവുന്നത് മൂലധനവും കമ്മ്യൂണിസ്റ്റ് സൈ സിദ്ധാന്തവും മാത്രമാണ് അയാൾക്കറിയാവുന്നത്. അയാൾ ഇത് പറയാൻ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഇത്തരത്തിലൊരു പ്രസ്താവ്യം നടത്തിയിട്ടുള്ളത്? ഏതെങ്കിലും ആചാര്യന്മാരോ ഏതെങ്കിലും വേദങ്ങളോ ഉപനിഷത്തുകളോ പുരാണങ്ങളോ അതിലിങ്ങനെ ഒരു പരാമർശമുണ്ട് എന്ന് ഇയാൾക്കെടുത്ത് കാണിക്കാൻ പറ്റുമോ? അപ്പം യാ ഇല്ലാത്ത ഒന്നിനെ സൃഷ്ടിച്ചെടുക്കുന്നു. അതിനാണ് പറയുന്നത് കൾച്ചറൽ മാർക്സിസം എന്ന് പറയുന്നതിൻ്റെ വ്യക്തമായ ഉപജ്ഞാതാവാണ് ഈ pinarayi vijayan. ഇല്ലാത്ത ഒന്നിനെ സൃഷ്ടിച്ചെടുത്ത് സ്ഥാപിച്ചെടുക്കാനുള്ള ഒരു ഒരു വൃഥാശ്രമമാണ് ഈ വ്യക്തി ചെയ്യുന്നത്. ഇത് വാസ്തവത്തിൽ നാം ആലോചിച്ച് നോക്കണം, ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. ഇത് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ കഴിഞ്ഞിട ഒരു സംഭവം ഉണ്ടായി. ഞാൻ ആ സംഭവത്തെ ന്യായീകരിക്കുകയല്ല ചെയ്യുന്നത്. സനാതനധർമ്മത്തെ പരസ്യമായി തുറന്ന കോടതിയിൽ പുച്ഛിച്ചുകൊണ്ട് മഹാദേവനെ അധിക്ഷേപിച്ചുകൊണ്ട് അവിടെ വന്ന ഒരു സ്വകാര്യ ഒരു പൊതു താല്പര്യ ഹർജിയിൽ വാദം നടക്കുന്നതിനിടയിൽ തൻ്റെ മതവിശ്വാസത്തെ അപമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അതേ കോടതിയിലെ ഏറ്റവും സീനിയറായിട്ടുള്ള വിദ്യാസമ്പന്നനായിട്ടുള്ള പണ്ഡിതാഗ്രേസരനായ നിയമവിദഗ്ധനായ ഒരു അഭിഭാഷകൻ തൻ്റെ കാലിലെ ചെരുപ്പൂരി അടിക്കുന്നതിന് തുല്യമായിട്ട് അവിടെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞപ്പോൾ ഇവിടെ ആകമാനം പറഞ്ഞു കോർട്ട് ലക്ഷ്യത്തിന് കേസെടുക്കണം എന്നുള്ള. വാസ്തവത്തിൽ ആ വ്യക്തി സനാതനധർമ്മത്തിൻ്റെ കാവലാളാണ്. സനാതനധർമ്മ വിശ്വാസികൾ അദ്ദേഹത്തെ അങ്ങേയറ്റം അഭിമാനത്തോടെ കാണുന്നു. അപമാനിച്ചാൽ പ്രതികരിക്കേണ്ടത് ഉന്നത നീതിപീഠമായാലും ഒരു ചീഫ് ജസ്റ്റിസിൻ്റെ മുഖതാവിൽ നിന്ന് ഇത്തരം നീചവും നിന്ദ്യവുമായ പരാമർശം അദ്ദേഹത്തിന് തൻ്റെ ഇടമുണ്ടോ ഇസ്ലാമിക മതവിശ്വാസത്തെ? അല്ലെങ്കിൽ അദ്ദേഹത്തോടൊപ്പം ജോലി ചെയ്യുന്ന ഇതര മതവിശ്വാസികളുണ്ടല്ലോ, നിരവധി ആളുകൾ. നീചമായ നിന്ദ്യമായ ക്രൂരമായ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും വെച്ചു പുലർത്തുന്ന നിരവധി ആളുകളെ കാണിച്ചു തരാം. അതിനെ പരാമർശിക്കാൻ അദ്ദേഹത്തിന് തൻ്റെ ഇടമുണ്ടോ? അപ്പൊ ഇവിടെ എല്ലാവർക്കും ആർക്കും കയറി നിരങ്ങാവുന്ന ഒരു സംവിധാനമാണ് സനാതനധർമ്മം എന്ന തരത്തിൽ. പക്ഷേ അദ്ദേഹത്തിന് തൻ്റെ തെറ്റ് മനസ്സിലാക്കിയത് കൊണ്ടാണ് യാതൊരു നടപടിയും വേണ്ട, അത് അദ്ദേഹത്തെ മഹത്വവൽക്കരിക്കുമെന്നുള്ള കാരണം പറഞ്ഞുകൊണ്ടാണ് കോടതി അതിൽ നിന്ന് പിന്മാറിയത്. ബാർ ബാർ കൗൺസിൽ പോലും അതിനകത്ത് യാതൊരു നടപടിയും വേണ്ട എന്നുള്ള ഒരു നിലപാടിലേക്ക് എത്തിച്ചേരാൻ. അപ്പോൾ പ്രതികരിക്കുന്ന ഹിന്ദു സമാജത്തിൻ്റെ പ്രതിനിധിയായിട്ടാണ് ആ പ്രമുഖനായ അഭിഭാഷകൻ അവിടെ പ്രതികരിച്ചത് എന്ന് വേണം നമുക്ക് കാണുവാൻ. ഇവിടെ ഈ പറയുന്ന pinarayi vijayan എവിടെ വേദങ്ങളിൽ എവിടെ ആരാ മുസ്ലിങ്ങൾ പോകണമെന്ന് പറയുന്നത്? ആര് പറഞ്ഞിട്ടുണ്ട്? പിന്നെ പരോക്ഷമായിട്ട് അന്യ രാജ്യങ്ങളിൽ നിന്ന് നുഴഞ്ഞുകയറ്റക്കാരായി ഇവിടേക്ക് കടന്നു വന്നിട്ടുള്ള ക്രിമിനലുകൾക്ക് അവർക്കിവിടെ പൗരത്വം കൊടുത്തുകൊണ്ട് അവരുടെ വോട്ട് ബാങ്കിൽ കണ്ണു നട്ടുകൊണ്ട് അവരെ പരിരക്ഷിക്കാനുള്ള നടപടിയാണ് എങ്കിൽ അത് രാജ്യസുരക്ഷയുടെ ഭാഗമായിട്ട് അവരെ ഇവിടുന്ന് പുറത്താക്കിയേ മതിയാവുള്ളൂ. അതിനെ വേദങ്ങളുമായി ബന്ധിപ്പിക്കേണ്ടതില്ല. വേദങ്ങളിലെ സനാതനധർമ്മത്തിലെ സകലവിധമായ ജ്ഞാനവിജ്ഞാനങ്ങളുടെയും കലവറയായിട്ടുള്ള വേദങ്ങൾ, നമ്മുടെ ഈ വേദങ്ങളിൽ ഒരു കാരണവശാലും അതിനകത്ത് ആരെയും മുഴുവൻ മാനവരാശിക്ക് മാത്രമല്ല ജന്തു ജീവജാലങ്ങൾക്കും വൃക്ഷലതാദികൾക്ക് പോലും സുഖവും സമാധാനവും പ്രദാനം ചെയ്യണമെന്ന കാഴ്ചപ്പാട് പൊതുസമൂഹത്തിലേക്ക് എന്താ പറയുന്നത് കൃത്യതയോടെ വ്യക്തമാക്കുന്ന, അതിനെ അവലംബിക്കുന്നതിന് വേണ്ടിയുള്ള പ്രേരണ കൊടുക്കുന്ന സംവിധാനങ്ങളാണ് വേദങ്ങളും ഉപനിഷത്തുകളും പുരാണങ്ങളും എല്ലാം തന്നെ. അല്ലാതെ ഏതെങ്കിലും ഒരു ഒരു മതവിഭാഗത്തിന് വേണ്ടിയോ ഒരു സമുദായത്തിന് വേണ്ടിയോ ഉള്ള ഒരു സംവിധാനമല്ല. മുഴുവൻ മാനവരാശിക്ക് മാത്രമല്ല ജന്തു ജീവജാലങ്ങൾക്കും വൃക്ഷലതാദികൾക്ക് പോലും സുഖവും സമാധാനവും പ്രദാനം ചെയ്യ അവിടെ എവിടെ. അപ്പൊ ഇല്ലാത്ത ഒന്നിനെ പറ്റി തെറ്റായ ഒരു പ്രസ്താവ്യം നടത്തി അതിൻ്റെ പേരിലൊരു കോളിളക്കം സൃഷ്ടിച്ചിട്ട് മുഖ്യമന്ത്രിയും കൂട്ടാളികളും ശബരിമലയിൽ നിന്നും കേരളത്തിലെ മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നുമൊക്കെ നടത്തിയ സ്വർണ്ണക്കള്ളം, സ്വർണ്ണക്കൊള്ള, തട്ടിപ്പ്, തീവട്ടിക്കൊള്ള മറച്ചു പിടിക്കാനും ഉന്നതന്മാരിലേക്ക് അന്വേഷണം നീളാതിരിക്കാനും വേണ്ടിയുള്ള ഒരു സമ്പ്രദായമാണ് ഇതിലൂടെ കൊണ്ടുവരുന്നത്. ഇതിനകത്തൊന്നും ഇവിടുത്തെ ഹിന്ദു സമാജം വീഴുകയില്ല. ഇതിനെതിരെ ശക്തമായ മറുപടി കൊടുക്കുവാൻ എല്ലാ ദിക്കിലും ആളുകൾ തയ്യാറാവും. അത് വരാൻ പോകുന്ന ദിവസങ്ങളിൽ ബഹുമാനപ്പെട്ട പിണറായി വിജയനും കുടുംബാംഗങ്ങളും അയാളുടെ പാർട്ടിയും അയാളുടെ സഹാക്കന്മാരും ഒക്കെ തന്നെയും മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. അയാൾക്കത് ബോധ്യപ്പെടുകയും ചെയ്യും.
തീർച്ചയായും അങ്ങ് പറഞ്ഞവസാനിപ്പിച്ച പോലെ പിണറായിയും പിണറായി വിജയന്റെ പാർട്ടിയുടെയും ന്യൂനപക്ഷ പ്രണയം ഹിന്ദു വിരോധമായി ഉടലെടുത്തിട്ട് പതിറ്റാണ്ടുകളായി. അക്കാര്യം ജനങ്ങളോട് തുറന്ന് പറഞ്ഞവരിൽ ഭൂരിപക്ഷം പേരെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി കണക്ക് വെച്ച് വെട്ടിക്കൊന്ന ചരിത്രമല്ലേ കേരളത്തിനുള്ളത്. മനുഷ്യരെ ആശയപരമായ വ്യത്യാസങ്ങൾ തുറന്നു പ്രകടിപ്പിച്ചാൽ വെട്ടിക്കൊല്ലണമെന്ന പ്രത്യയശാസ്ത്രം കൊണ്ട് നടക്കുന്ന ഏക രാഷ്ട്രീയ പാർട്ടി സി പി ഐ M മാത്രമല്ലേ? ഈ പിണറായി വിജയനാണോ ഇത്ര മര്യാദാ പുരുഷോത്തമന്റെ റോളിൽ ന്യൂനപക്ഷത്തിന്റെ രക്ഷയ്ക്കെത്തുന്നത്? ഇന്ത്യയിൽ എല്ലാവരും ഒരുമിച്ച് ചേർന്ന് ബ്രിട്ടീഷുകാർക്കെതിരെ നയിച്ച സമരം ഫലപ്രാപ്തിയിലെത്തുന്നതിന് തൊട്ടു മുമ്പ് കേവലം മതവികാരത്തിന്റെ പേരിൽ ഇസ്ലാമിക രാഷ്ട്രം വേണമെന്ന് ശഠിച്ചവർ ആരാണ്? എങ്ങനെയാണ് ഇസ്ലാം മതത്തിന് വേണ്ടി രാഷ്ട്രം വിഭജിക്കപ്പെട്ടത്? അത് ആർ എസ് എസ് കാരണമാണോ? അന്ന് ബി ജെ പി ഉണ്ടോ? അതോ അന്നു മുതലേ സ്വന്തം കാര്യം മാത്രം നോക്കുന്ന വിഷവിത്തുക്കളുടെ പരിശ്രമമായിരുന്നു വിജ വിഭജനത്തിന് പിന്നിൽ? ഇന്ത്യ രണ്ടാക്കി മുറിച്ച ഇസ്ലാമികൾ കൊന്നൊടുക്കിയത് എത്ര ലക്ഷം ഹിന്ദുക്കളെയാണെന്ന് മുഖ്യമന്ത്രിക്ക് വല്ല ബോധ്യവുമുണ്ടോ? അതൊക്കെ ഇസ്ലാമിസ്റ്റുകളുടെ വേദത്തിലുണ്ടോ എന്ന് ഒരിക്കലെങ്കിലും ഉറക്കെ ചോദിക്കുവാൻ പിണറായി വിജയന് ധൈര്യമുണ്ടോ? രാജ്യം വിഭജിച്ച ഇസ്ലാമിസ്റ്റുകൾക്ക് വേണ്ടി മുതലക്കണ്ണീരൊഴുക്കുന്ന പിണറായി വിജയന്റെ ചോദ്യത്തിന് ഒറ്റ വാക്യത്തിലുള്ള മറുപടി ഇതാണ്: ഞങ്ങൾ ഹിന്ദുക്കൾ അമ്മയെ കരയിച്ച സ്വന്തം അമ്മാവനെ ഒറ്റയടിക്ക് കാലപുരിക്കയച്ച ശ്രീകൃഷ്ണനെ കണ്ടാണ് വളർന്നത്. ഗ്രന്ഥം നോക്കിയല്ല, ധർമ്മം നോക്കിയാണ് പ്രതികരണം. അതും മർമ്മം നോക്കി തന്നെ. ഇത്രയും നേരം ഞങ്ങളോട് സഹകരിച്ചതിന് നന്ദി സർ.